പത്ത് വർഷം ജമാഅത്തെ ഇസ്ലാമിയുമായി സൗഹൃദം പുലർത്തിയ വ്യക്തിയാണ് പിണറായി വിജയനെന്ന് U D F convener M M Hasan. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. പാലക്കാട് യു ഡി എഫ് മികച്ച വിജയം നേടുമെന്നും എം എം ഹസൻ ചെറുതോണിയിൽ പറഞ്ഞു.
മാത്രമല്ല, പത്ത് കൊല്ലക്കാലം ജമാഅത്തെ ഇസ്ലാമിയുമായി ഏറ്റവും വലിയ സൗഹൃദ ബന്ധം മാർക്സിസ്റ്റ് പാർട്ടി പുലർത്തിയിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ കണ്ട ചിത്രം വളരെ വൈറലായല്ലോ ഇപ്പോൾ. അത് മാത്രമല്ല, ഞങ്ങളെല്ലാവരും വേണ്ടെന്ന് പറഞ്ഞ പി ഡി പിയുമായിട്ടുള്ള ഐക്യം ഈ മാർക്സിസ്റ്റ് പാർട്ടി പിണറായി സ്ഥാപിച്ചല്ലോ. സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയൊരു ജാഥ, അത് ശംഖുമുഖത്ത് സമാപിക്കുമ്പോൾ അന്ന് അച്യുതാനന്ദനുമുണ്ട്. അബ്ദുൽ നാസർ മദനി പി ഡി പിയുടെ നേതാവ് വരാൻ വൈകിയത് കൊണ്ട് അരമണിക്കൂർ ഇവർ കാത്തിരുന്നു. അബ്ദുൽ നാസർ മദനിയുമായി വേദി പങ്കിടുക മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹകരണം പൂർണ്ണമായി നേടുകയും ചെയ്ത ഈ പിണറായി വിജയൻ ഇപ്പോൾ അതിനോടെല്ലാമുള്ള ഒരു അലർജിക്ക് കാരണം അതേ ഉള്ളൂ. കാരണം അദ്ദേഹം ഇപ്പോൾ ശ്രമിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച്. പാലക്കാട് ഞങ്ങൾ വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. ഓരോ മണിക്കൂർ കഴിയും തോറും യു ഡി എഫ് വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ഉറപ്പായിട്ട് ജയിക്കും. ഞാനും കുറേ ദിവസം പാലക്കാട് ഉണ്ടായിരുന്നതാണ്.